സിനിമാ മേഖലകളിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങളെക്കുറിച്ചും ലിംഗവിവേചനങ്ങളെക്കുറിച്ചും പഠിക്കാൻ രൂപീകരിച്ച ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് വീണ്ടും സ്റ്റേ വന്നിരിക്കുകയാണ്. അഞ്ചു വർഷത്തെ പൂഴ്ത്തിവെപ്പിന് ശേഷം റിപ്പോർട്ട് പുറം ലോകം കാണാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് വീണ്ടും ഈ റിപ്പോർട്ടിന് സ്റ്റേ വന്നിരിക്കുന്നത്. അവസാന നിമിഷം സിനിമാ നിർമ്മാതാവ് സജിമോൻ പാറയിൽ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഒരാഴ്ചത്തേക്കുള്ള സ്റ്റേ ഓർഡർ. റിപ്പോർട്ട് ലഭിക്കുന്നതിന് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ച മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള അഞ്ചു പേർക്ക് ബുധനാഴ്ചയോടെ റിപ്പോർട്ട് കൈമാറാനായിരുന്നു സർക്കാർ തീരുമാനം. വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ തീരുമാനം. എന്നാൽ കമ്മീഷൻ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നും റിപ്പോർട്ട് പുറത്തുവിടരുതെന്നും ആവശ്യപ്പെട്ട് അവസാന നിമിഷത്തിലുയർന്ന ഹർജിയാണ് വീണ്ടും റിപ്പോർട്ട് തടഞ്ഞുവെക്കാൻ കാരണമായത്. ഇരുഭാഗങ്ങളുടെയും വാദം കേട്ടാണ് ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. എതിർകക്ഷികളായ സർക്കാരിനുൾപ്പെടെ കോടതി നോട്ടീസും അയച്ചിട്ടുണ്ട്. ഒരു സർക്കാർ സംവിധാനം മുഴുവൻ ഒരു റിപ്പോർട്ട് പുറത്തുവരുന്നത് ഇത്രയും തടയാൻ മാത്രം, ഇത്രയും ആളുകൾ ഭയപ്പെടാൻ മാത്രം എന്തൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്? ആരൊക്കെയാണ് ഈ റിപ്പോർട്ടിനെ ഇത്രത്തോളം ഭയപ്പെടുന്നത്? ആരുടെയൊക്കെ മുഖംമൂടികളാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ അഴിഞ്ഞു വീഴാൻ പോകുന്നത്? എന്തായാലും റിപ്പോർട്ടിനകത്ത് വമ്പൻ സ്രാവുകൾക്കുള്ള കുരുക്കുകളുണ്ടെന്ന കാര്യം സംശയമില്ലാത്തതാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ നാൾവഴികൾ പരിശോധിച്ചാൽ തന്നെ ഇക്കാര്യം വ്യക്തമാകും. ഒരു കോടിയോളം രൂപ ചിലവഴിച്ച് രൂപീകരിച്ച കമ്മീഷനും അന്വേഷണങ്ങളുമൊക്കെ പുറത്തു വരാതിരിക്കാൻ സർക്കാരിനെ പോലും സ്വാധീനിക്കാൻ കഴിയുന്ന ആളുകൾക്കു നേരെയാണ് ഈ റിപ്പോർട്ടിന്റെ വാൾമുന തൂങ്ങിക്കിടക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവിടുന്നത് സ്വകാര്യതയെ ബാധിക്കുമെന്നും റിപ്പോർട്ട് രഹസ്യമായി സൂക്ഷിക്കണമെന്നുമായിരുന്നു ഹർജിക്കാരനുയർത്തിയ വാദം. ഇവിടെ സ്വകാര്യതയും പരിരക്ഷയുമൊക്കെ വാദിക്കുന്നത് ഇരകൾക്കോ അതിജീവിതകൾക്കോ വേണ്ടിയല്ലെന്നും വേട്ടക്കാരനു വേണ്ടിയാണെന്നും വ്യക്തമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആവശ്യപ്പെടുന്നവർ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയവരല്ലെന്നും പ്രശസ്തിക്ക് വേണ്ടിയാണ് റിപ്പോർട്ട് ആവശ്യപ്പെടുന്നതെന്നും ആരോപിക്കുന്നതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആരെയാണ് ഹർജിക്കാരൻ എതിർപക്ഷത്ത് നിർത്തിയിരിക്കുന്നതെന്ന്. രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചിയിൽ വെച്ച് ഒരു നടി ആക്രമിക്കപ്പെടുന്നതോടെയാണ് സിനിമാ മേഖലയിലെ സ്ത്രീ സുരക്ഷയും ലിംഗസമത്വവുമൊക്കെ സജീവ ചർച്ചകളാകുന്നത്. ഈ ചർച്ചകളും തുടർന്നുണ്ടായ തുറന്നു പറച്ചിലുകളുമൊക്കെ സ്ത്രീകൾ ഈ തൊഴിൽ മേഖലയിൽ എത്രത്തോളം അരക്ഷിതരാണെന്ന് തുറന്നു കാട്ടുന്നവയായിരുന്നു. ഇതിനെ തുടർന്നാണ് സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും നീതി നിഷേധങ്ങളും തൊഴിൽ സാഹചര്യങ്ങളുമൊക്കെ പഠിക്കാൻ രാജ്യത്ത് തന്നെ ആദ്യമായി ഒരു കമ്മീഷൻ നിയോഗിക്കപ്പെടുന്നത്, ജസ്റ്റിസ് ഹേമ കമ്മീഷൻ. രണ്ടായിരത്തി പതിനെട്ടിലാണ് ജസ്റ്റിസ് ഹേമയ്ക്കൊപ്പം കെ ബി വത്സലകുമാരി, നടി ശാരദ എന്നിവരെ കൂടി ഉൾപ്പെടുത്തി ജസ്റ്റിസ് ഹേമ കമ്മീഷൻ രൂപീകരിക്കുന്നത്. ഒന്നര വർഷം കൊണ്ട് തന്നെ ഹേമ കമ്മീഷൻ പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. സിനിമാ മേഖലയിലെ സ്ത്രീകൾ ലൈംഗിക പീഡനം, തൊഴിൽപരമായ വിവേചനം, ലിംഗവിവേചനം എന്നിവ നേരിടുന്നു എന്നായിരുന്നു റിപ്പോർട്ടിലെ കണ്ടെത്തൽ. അവസരം ലഭിക്കുന്നതിന് ലൈംഗികാവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണമെന്ന സാഹചര്യം സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് നേരെയുള്ള അശ്ലീല പദപ്രയോഗങ്ങൾ, കാസ്റ്റിംഗ് കൗച്ച്, സുരക്ഷിതമായ ശുചിമുറിയോ വസ്ത്രം മാറാനുള്ള സ്ഥലമോ ഇല്ലാത്ത അവസ്ഥ തുടങ്ങി സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഹേമ റിപ്പോർട്ടിൽ വിശദമായി തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ മുൻപ് മീ ടു മൂവ്മെന്റിന്റെ സമയത്ത് ഏറ്റവും അധികം പുറത്തു വന്നതും സിനിമാ മേഖലയിൽ തന്നെയായിരുന്നു. ഈ പ്രശ്നങ്ങളെ കൃത്യമായി സംബോധന ചെയ്ത് സിനിമാ മേഖലയിലെ തൊഴിലിടങ്ങളിൽ കാതലായ മാറ്റങ്ങൾ സർക്കാർ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ കമ്മീഷൻ രൂപീകരിക്കാനെടുത്ത വിപ്ലവകരമായ ആവേശമൊന്നും പിന്നീട് ഇടത് സർക്കാരിൽ കണ്ടില്ല. കൂടാതെ റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കാനുള്ള ശ്രമങ്ങൾ പിന്നീട് സർക്കാർ തന്നെ നടത്തുന്നതാണ് കാണാൻ കഴിഞ്ഞത്. റിപ്പോർട്ടിൽ പരാമർശിച്ചവരുടെ സ്വകാര്യത മാനിച്ചെന്നായിരുന്നു റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കാനുള്ള സർക്കാരിന്റെ ന്യായീകരണം. പക്ഷേ ഇതുപോലെ തന്നെ അതിജീവിതയുടെ സ്വകാര്യതയാണോ അതോ കുറ്റക്കാരന്റെ സ്വകാര്യതയാണോ സംരക്ഷിക്കേണ്ടത് എന്ന സംശയമുണർത്തും വിധമായിരുന്നു സർക്കാരിന്റെ പിന്നീടുള്ള ഓരോ നീക്കങ്ങളും. അതിജീവിതരുടെ സ്വകാര്യത നിലനിർത്തിക്കൊണ്ട് തന്നെ ആ വിവരങ്ങൾ മറച്ചുവെച്ചുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാരിന് സാധിക്കുമായിരുന്നു. പക്ഷേ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് വിചാരണ വേളയിൽ പോലും കമ്മീഷൻ റിപ്പോർട്ട് വിവരാവകാശ കമ്മീഷന് മുന്നിലെത്തിക്കാൻ സർക്കാർ തയ്യാറായില്ല. മെയ് രണ്ടിന് റിപ്പോർട്ട് ഹാജരാക്കാനുള്ള നിർദ്ദേശം സാംസ്കാരിക വകുപ്പും പാലിച്ചില്ല. ചലച്ചിത്ര നയരൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾക്ക് റിപ്പോർട്ട് മന്ത്രിയുടെ പരിഗണനയിലാണെന്നായിരുന്നു വിശദീകരണം. തെളിവെടുപ്പിന് ബന്ധപ്പെട്ട രേഖ നിർബന്ധമാണെന്ന് പറഞ്ഞ കമ്മീഷൻ ഒൻപതിന് റിപ്പോർട്ട് ഹാജരാക്കാൻ നിർദ്ദേശിച്ചു. ഇതിന് നിയമോപദേശം തേടിയിട്ടുണ്ടെന്നും നയപരമായ തീരുമാനമായതിനാൽ കമ്മീഷൻ റിപ്പോർട്ട് കൈമാറാൻ മന്ത്രിസഭയുടെ അനുമതി വേണമെന്നും സർക്കാർ അറിയിച്ചു. എന്നാൽ സർക്കാർ വാദം തള്ളിയ കമ്മീഷൻ പത്ത് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് ഹാജരാക്കാൻ കർശന നിർദ്ദേശം നൽകി. വിവരാവകാശ നിയമപ്രകാരം രേഖകൾ പിടിച്ചെടുത്തു പരിശോധിക്കാൻ അധികാരം നൽകുന്ന വകുപ്പുകൾ പരാമർശിച്ച് നോട്ടീസും നൽകി. തുടർന്നാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേജുള്ള റിപ്പോർട്ട് വിവരാവകാശ കമ്മീഷന് മുന്നിൽ മുദ്രവെച്ച കവറിൽ എത്തുന്നത്. മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ നൽകിയ അപ്പീലിലായിരുന്നു വിവരാവകാശ കമ്മീഷന്റെ വിധി. ആർ ടി I നിയമപ്രകാരം വിലക്കപ്പെട്ട വിവരങ്ങൾ ഒഴിച്ച് മറ്റൊന്നും മറച്ചുവെക്കരുതെന്ന് സംസ്ഥാന വിവരാവകാശ commissioner doctor A A Abdul Hakeem പുറത്തിറക്കിയ ഉത്തരവിൽ പറഞ്ഞിരുന്നു. ഉത്തരവ് പൂർണ്ണമായി നടപ്പാക്കിയെന്ന് ഗവൺമെന്റ് സെക്രട്ടറി ഉറപ്പാക്കണമെന്നും ഉത്തരവിൽ നിർദ്ദേശമുണ്ട്. ഇതനുസരിച്ച് നാൽപ്പത്തിയൊൻപതാം പേജിലെ തൊണ്ണൂറ്റിയാറാം ഖണ്ഡികയും എൺപത്തൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളും നൂറ്ററുപത്തഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റാറ് വരെയുള്ള ഭാഗങ്ങളും അനുബന്ധവും പുറത്തുവിടാൻ കഴിയില്ലെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ബാക്കി ഭാഗങ്ങൾ പുറത്തുവിടുന്നതിനെയാണ് ഇത്രയും ആളുകൾ ഭയക്കുന്നത്. ലിംഗാടിസ്ഥാനത്തിലുള്ള വേതന വ്യത്യാസം, സെറ്റിൽ സ്ത്രീകൾക്കുള്ള സൗകര്യമില്ലാത്തതിന്റെ പ്രശ്നങ്ങൾ, പരാതി പരിഹാരത്തിനുള്ള ശരിയായ ഫോറത്തിന്റെ അഭാവം തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം റിപ്പോർട്ടിൽ വിശദമായി തന്നെ പരാമർശിക്കുന്നുണ്ട്. അപ്പീൽ നൽകിയവർ ട്രഷറിയിൽ പണമടച്ച് റിപ്പോർട്ട് പുറത്തുവരുന്നതും കാത്തിരിക്കുന്നതിനിടയിലാണ് ഈ അവസാന നിമിഷത്തെ സ്റ്റേ. ഡബ്ല്യു സി സി ഉൾപ്പെടെയുള്ള സിനിമാ രംഗത്തെ വനിതാ കൂട്ടായ്മയും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാൻ നിരന്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു.
എന്നാൽ തുടക്കത്തിൽ ഇവർക്ക് മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെ ഉറപ്പ് ലഭിച്ചിരുന്നെങ്കിലും പിന്നീട് പ്രതീക്ഷകളുടെ നിറം മങ്ങി. റിപ്പോർട്ട് പുറത്തു വന്നാൽ മലയാള സിനിമാ വ്യവസായവും പല കുടുംബങ്ങളും തകരുമെന്നും അധ്യക്ഷ തന്നെ ഈ വിഷയം കാണിച്ച് കത്ത് നൽകിയെന്നും തെളിവുകളില്ലാതെയുള്ള ആരോപണങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാനാകില്ലെന്നുമൊക്കെ ന്യായീകരണങ്ങൾ പരസ്യമായും രഹസ്യമായും പറഞ്ഞാണ് സർക്കാർ ഇതുവരെ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത്. സർക്കാരിന് ഏറ്റവും കൂടുതൽ നികുതി വരുമാനം ലഭിക്കുന്ന മേഖലയാണ് സിനിമാ മേഖല. ഈ മേഖലയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. പക്ഷേ ഈ മേഖലയെ ചൂഷണം ചെയ്യുന്നവരെ തിരിച്ചറിഞ്ഞ് ഈ മേഖല കൂടുതൽ സുരക്ഷിതമാക്കാനുള്ള ശ്രമങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടത്. എന്തായാലും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവരുമോ എന്നറിയണമെങ്കിൽ ഒരാഴ്ച കൂടി കാത്തിരിക്കേണ്ടി വരും.